ഏലപ്പാറ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും കോഴിക്കാനത്തേക്ക് കയറുന്ന നൂറ് മീറ്ററോളം ഭാഗത്ത് ഇരുവശവും സ്വകാര്യ വാഹനങ്ങളടക്കം പാർക്ക് ചെയ്തിരിക്കുകയാണ്. റോഡിന്റെ വളവ് ഭാഗത്താണ് കൂടുതൽ പാർക്കിംഗ്. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന ബസ്സുകളടക്കമുള്ളവയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് വാഹന പാർക്കിംഗ് ഉണ്ടാക്കുന്നത്. ഇതുവഴി കടന്നു വന്ന ബസ്സും ബൈക്കും തമ്മിൽ തട്ടി ബൈക്ക് യാത്രികന് സാരമായി പരിക്കേറ്റു. റോഡിന് ഇരുവശവും വാഹനങ്ങൾ കിടന്നത് മൂലമാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ കാരണമായി ആളുകൾ പറയുന്നത്.
ഈ ഏലപ്പാറ കോഴിക്കാനം റോഡിലെ അനധികൃത പാർക്കിംഗ് മൂലം കാൽനട യാത്രക്കാർക്കും ഈ ഇതിലെ പോകുന്ന ആംബുലൻസിനും സ്കൂൾ ബസ്സിനും ഉൾപ്പെടെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന വണ്ടി വൈകിട്ടായാലും എടുത്തുകൊണ്ട് പോ പോകാത്ത സ്ഥിതിയിലാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു പരിഹാരം കാണണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
ഇന്ന് രാവിലെ ആക്സിഡന്റ് ഉണ്ടായോ?
ആ ഇന്ന് രാവിലെ ബസ്സും ഒരു കാറുമായിട്ട് ആക്സിഡൻറ്റ്. ഇവിടെ ഒരു കാർ കിടന്ന് അതിൻ്റെ മുഖാന്തരം ബസ് ഇങ്ങോട്ട് വെട്ടിച്ചെടുത്തപ്പോഴത്തേനും ഈ ബൈക്കെ കൊണ്ട് വീണ് ഒരു ആക്സിഡൻ്റ് ഉണ്ട്. അതിൻ്റെ പരിക്കുകളുണ്ട്. ആശുപത്രി പോയിട്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോടും ആർ ടി ഒയോടും പോലീസിനോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
താരതമ്യേന വീതി കുറഞ്ഞ ഒരു റോഡാണിത്. ഏലപ്പാറ കോഴിക്കാനത്തേക്കും ഇവിടെ നിന്ന് ഹെലിബറിയയിലേക്കും ശാന്തിപാലത്തേക്കും അടക്കം വാഹനങ്ങൾ കടന്നുപോകുന്നതാണ്. ഇതിനാൽ വലിയ തിരക്കാണ് സദാസമയവും ഈ പാതയിൽ. റോഡിന്റെ ഈ ഭാഗത്തെ വാഹന പാർക്കിങ്ങിനെതിരെ വലിയ പരാതിയാണ് ഉയർന്നതും. നാളുകളായി പ്രദേശവാസികളടക്കം ഈ വിഷയം ഉന്നയിക്കുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാകുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. News bureau, Elappara.